ഇന്ന് രാവിലെ മുറ്റത്ത് കൂടെ ഇറങ്ങി നടക്കുമ്പോഴാണ് കേട്ടോ ഈ പാമ്പിനെ കണ്ടത്. അവന് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പയ്ക്കും നേരെ പൊത്തിന്റെ ഉള്ളിൽ പോയിട്ട് ഒളിച്ചു. ഇവനൊരു ചേരയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണുന്നതാണ് ഈ ചേരേനെ. പിന്നെ നമ്മൾ നമ്മളെ മുയൽക്കുട്ടികൾക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. എന്നും ഒരു കൂട്ടിനുള്ളിൽ ഇരിക്കല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് കുറച്ച് നേരം ഇവരെ ഒന്ന് പുറത്തേക്ക് വിടാം, കുറച്ച് നേരം സിറ്റ് ഔട്ടിലൊക്കെ നിർത്തിയിട്ട് ഇവർക്കൊന്ന് നടക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇവരുടെ കൂടെ കളിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇന്ന് കുറച്ച് നേരം നമ്മൾ മുയൽക്കുട്ടികളൊക്കെ പുറത്തേക്ക് വിട്ടു കേട്ടോ. രണ്ടുപേരും കൂട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയപ്പോൾ തന്നെ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ക്യാരറ്റും കേബേജും ഒക്കെ കൊടുത്തേ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇവർ വാങ്ങണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർ നന്നായിട്ട് ഇണങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മളായിട്ട്. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ച് വലിച്ചിട്ട് അവർ ദൂരെ കൊണ്ടുപോയിട്ട് കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ അമ്മുവിന്റെ കണ്ണ് വെട്ടിച്ച് എങ്ങനെ പുറത്തു പോകാന്നായിട്ട് നോക്കിക്കൊണ്ടിരിക്കണത്. എങ്ങാനും അമ്മ അവിടുന്ന് കാല് മാറ്റി അപ്പം അവിടുന്ന് ചാടണത് കേട്ടോ അവൻ ചിന്തിക്കണത്. ഇവനെ പുറത്തേക്കൊക്കെ വിടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പോയി കഴിഞ്ഞാൽ പിന്നെ വന്നില്ലെങ്കിലോ. ഇവനാണെങ്കിൽ പുറത്തേക്ക് നോക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ ഇവർ പിന്നെ തിരിച്ച് വരില്ലെങ്കിലോ. ഇവരങ്ങനെ പുറത്ത് വിട്ട് വളർത്തുന്ന ജീവിയൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഞാൻ പുറത്തേക്കൊന്നും വിട്ടില്ല കേട്ടോ. അങ്ങനെ അകത്ത് തന്നെ നിർത്തി.